ഷെഡ് വെച്ചതാണ്, പണിക്കാരൻ്റെ ഷെഡ്. ഇതങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ ഒരു എഡിറ്റിംഗ് ഇല്ല. ഇങ്ങനെ ചളി രണ്ടെണ്ണം ഒപ്പം വന്നിരുന്നാ പോകണം. ഇത് ശ്രദ്ധിച്ച് പോരുട്ടോ. ഇതൊരു പശുവാണ് പറഞ്ഞില്ലേ.
ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണല്ലോ, ഓണത്തിന് പോയിട്ടുള്ള പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടത്. അതായത് തിരുവോണത്തിൻ്റെ പിറ്റേ ദിവസം വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായിട്ട് അപ്പോൾ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതാ നബിദിനത്തിൻ്റെ അന്നേന്നു. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് കൂടെ അങ്ങനെ ദഫും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ ഞങ്ങൾ കാണാൻ പോയതാണ് കേട്ടോ, ചേച്ചി ഞാനൊക്കെ. ഇതിൽ വീഡിയോയിൽ ഉൾപ്പെട്ട ആൾക്കാർക്ക് വീഡിയോയിൽ ഇങ്ങനെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണതിന് കുഴപ്പമുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നബിദിനത്തിൻ്റെ ഐതിഹ്യവും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ വീടിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞങ്ങൾ കാണാൻ പോയിരുന്നു. ഞങ്ങൾക്ക് വെള്ളമൊക്കെ തന്നിരുന്നു കേട്ടോ. അപ്പം എന്താ രണ്ട് ദഫ് കളി അങ്ങനെ ഉണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ വിചാരം ഒന്നുള്ളൂ എന്നാണ്. അപ്പോൾ ഞാൻ ഒന്ന് കഴിഞ്ഞിട്ട് പോകാനുള്ള പരിപാടിയിലായിരുന്നു. പിന്നെയാണ് ചേച്ചീൻ്റെ മോള് പറഞ്ഞത്, എന്താ രണ്ടെണ്ണം ഉണ്ടാകുമ്പോൾ പോവല്ലേ, രണ്ട് കളറിലാണല്ലോ ഇവരെ ഈ ഡ്രസ്സ്. പിന്നെ അതാ രണ്ടാമത്തെ കളി തുടങ്ങി. അപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ അതാ എന്താ നോട്ടുമാല ഇട്ട് കൊടുക്കുമല്ലോ, പൈസ ഒക്കെ വെച്ചിട്ടുള്ള മാല. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇവരൊക്കെ വീടിൻ്റെ അടുത്തുള്ളവരാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെട്ടത് കുഴപ്പമുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. ഞാനെന്തായാലും വീഡിയോ എടുത്തിട്ടുണ്ട്. ഇവർ വീഡിയോ കാണലുണ്ടെന്നൊക്കെ പറയലുണ്ട് കേട്ടോ എന്നോട്. ചേച്ചി ഞങ്ങൾ വീഡിയോ കാണലുണ്ട് എന്നൊക്കെ പറയലുണ്ട്. അങ്ങനെ അതാ ഞങ്ങൾ പരിപാടി ഇതൊക്കെ ദഫൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീടിൻ്റെ അടുത്തൂടെ തന്നെ പോവാൻ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പെട്ടെന്ന് വന്നപ്പോൾ ഞങ്ങളാരും പോകണില്ല, കാണാൻ പോകണില്ല എന്നൊക്കെ വിചാരിച്ച് നിന്നിരുന്നു. അപ്പോൾ എല്ലാവരും ഓടിയപ്പോൾ പിന്നെ പെട്ടെന്ന് എല്ലാവരും അങ്ങനെ ബാക്കിൽ ബാക്കിൽ പെട്ടെന്ന് പോയിട്ടോ. അപ്പോൾ അതാണ് ക്യാമറ ഇങ്ങനെയൊക്കെ ആകെ ഇളകി അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറ ഒക്കെ ഇളകിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വീഡിയോ ഓഫ് ആയിക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ താഴത്തേക്ക് വെച്ച് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ എങ്ങനെ അങ്ങോട്ട് ഓടിയത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ പെട്ടെന്ന് ഓടിയതാണ് കേട്ടോ. നബിദിനം കാണാൻ വേണ്ടി, ആ ദഫ് കാണാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഓടിയതാണ്. അപ്പോൾ പോയപ്പോൾ നല്ല രസമായിരുന്നു. ഞങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറേ ചിരിച്ച് അങ്ങനെ അതാ വീടിൻ്റെ അടുത്ത് അതാ ഈ വഴിയിലൂടെയാണ് കേട്ടോ അവർ പോണത്, പാട്ടൊക്കെ വെച്ചിട്ട്. അപ്പോൾ പാട്ട് ഞാൻ ഇട്ടിട്ടില്ല, കോപ്പിറൈറ്റ് കിട്ടും വിചാരിച്ചിട്ട് പാട്ടൊന്നും ഇട്ടിട്ടില്ല. ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടിയാലോ വിചാരിച്ചിട്ട്. അങ്ങനെ അതാ വീട്ടിൽ അങ്ങനെ നിൽക്കല്ലേ. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ, പാടത്തേക്ക് പോന്നു. എന്താ വെറുതെ ഇതിലൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ചേച്ചീൻ്റെ
അവർക്ക് ഷെഡ് വെച്ചതാ, പണിക്കാരൻ്റെ ഷെഡ് വെച്ചതാ.
അപ്പോൾ അത് അവിടെ ഷെഡൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ വിചാരം ഇത് പണിക്കാർ ഷെഡാണെന്നാണ്. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ഷെഡാണെന്നൊക്കെ പറഞ്ഞു, പണിക്കാർ തന്നെ വെച്ചതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ചേച്ചീൻ്റെ കുട്ടി പറഞ്ഞു ഷെഡല്ല അമ്മ, അത് ആലയാണെന്ന് പറഞ്ഞു.
എന്റെ വ്ളോഗ് കേട്ടിക്കണെങ്കിൽ ഇത് വെറും പൊട്ടത്തരാണ് കുറച്ച് തോന്നലാണ്. അങ്ങനെ അല്ലേ, നല്ല ഭംഗി
പശുക്കളെ ആല ഉണ്ടല്ലോ, അപ്പോൾ അതാണെന്നാണ് പറഞ്ഞത് കേട്ടോ.
ഉണ്ടേ. വോയിസ് റെക്കോർഡ് ഛേ പിന്നെ ഒരു എഡിറ്റിംഗ് ഇല്ല. അങ്ങനെ ആകുമ്പോൾ എനിക്ക് സുഖമാണ്. പാമ്പ് പോണ് രണ്ടെണ്ണം ഒപ്പം വന്നിരുന്നാ പോണതാ. കാണാൻ പോവാണ് കേട്ടോ. പുല്ലാണ് അവിടെ, പുല്ലുണ്ടാക്കിയിട്ടുണ്ട് ഈ പശുക്കൾക്ക് വേണ്ടിയിട്ട് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് ശ്രദ്ധിച്ച് പോരുട്ടോ. അങ്ങനെ അതാ ചേച്ചിൻ്റെ കുട്ടികളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ ചെറിയ ചെറിയ ചാലുകൾ. എടി ആ പുല്ല് കണ്ടോ, അതാ പശുക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാ. ഇവിടെ മേലല്ലാരും ഞങ്ങളില്ല അല്ലേ മീരെ?
അപ്പോൾ ഇപ്പം ഞങ്ങൾ ഈ പാടം കാണാൻ വന്ന ആൾക്കാർ ഇതാ അഞ്ചാൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ മോളൊക്കെ വന്നിരുന്നു. അപ്പോൾ ചേച്ചീൻ്റെ കുട്ടി പറഞ്ഞു ഞങ്ങളെ വീഡിയോ എടുക്കണ്ട അമ്മോ എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ വലിയ ചേച്ചീൻ്റെ കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയെ പെൺകുട്ടീൻ്റെ ഭർത്താവ് വന്നിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല അവരെ.
മീൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ അവിടെ ഏരയൊക്കെ വെച്ചിട്ടിങ്ങനെ എന്താ അവിടെ ചൂണ്ടൽ ചൂണ്ടലുണ്ടെന്നാട്ടോ പറയുക. അപ്പോൾ ഏരയൊക്കെ വെച്ചിട്ട് ഇതാ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ തോട്ടിൽ. അപ്പോൾ അതാ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഞാൻ ഓലൊപ്പം പോട്ടിട്ട് അല്ലെങ്കിൽ ഞാൻ ഓലെ കൂടെ എത്തൂല.
അങ്ങനെ ദാ ഞങ്ങളിവിടെ കുറച്ച് നേരം നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. പിന്നെ എടുത്തത് കുറേ ഫോട്ടോ ആയിപ്പോയി. ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നാൽ പിന്നെ കുറേ ഫോട്ടോ എടുത്ത് ഞങ്ങൾ ഫാമിലി ഫോട്ടോസൊക്കെ അങ്ങനെ കുറേ എടുത്ത്. അപ്പോൾ ഇപ്പുറത്ത് ഫോട്ടോ എടുക്കണ്ട, ആരും വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. അതാണ് ഞാൻ വീഡിയോയിൽ ആരും എടുക്കാത്തത്. അങ്ങനെ അതാ ഞാൻ ഈ പശുവിനെ മാത്രം ഇങ്ങനെ വീഡിയോ എടുത്താട്ടോ. എൻ്റെ കോലം തന്നെ ഭയങ്കര കൂറ വേഷമാണ്, കച്ചറ വേഷമാണ്. അപ്പോൾ അതാ ഞാൻ വീഡിയോ ഒന്നും എടുക്കാത്തത്, ഇന്നെ തന്നെ വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇതാണ് കേട്ടോ ചേച്ചീൻ്റെ മോള്, വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും.
വെജാനെന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെ അവിടെ ഒന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇതാ ഞങ്ങൾ നട്ടുച്ച വെയിലത്ത് ഇതാ അങ്ങനെ നടന്ന് പോവാട്ടോ.
ഒന്ന് കറങ്ങി അടിച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ പോകാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ അതാ തിരിച്ച്.
വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഒന്ന് കറങ്ങി ചുറ്റിയിട്ട് പോവാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.